ഹായ്, ഇന്ന് വൈകിട്ട് ഞങ്ങൾ ചൈന മാളൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല പൊടിയും തണുപ്പും കാറ്റൊക്കെയാണ് ഇവിടെ. അപ്പോൾ പുറത്തു കൂടെ ഒന്നും വല്ലാതെ നടക്കാൻ പറ്റില്ല. അപ്പോൾ മാളിൽ കൂടെ അങ്ങനെ ചുറ്റി കറങ്ങി നടക്കുകയാണേ.
എടി, വീഡിയോ എടുക്കുമ്പോൾ ചോദിച്ചിട്ട് സ്മോൾ സൈസ്.
പീച്ചക്കയുടെ ചകിരി, എത്ര വലിയ പീച്ചക്ക ഉണ്ടായതാണ്! എത്ര വലിയ പീച്ചക്കയുടെയാണിത്! വലിയ പീച്ചക്കയുടെ നല്ല ഓ, കാണാൻ തന്നെ എന്തോരം വലിപ്പമാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ചൈന മാർക്കറ്റാണ്. കണ്ടു നടക്കാം. കൗതുകമുള്ള സംഭവങ്ങൾ കണ്ടങ്ങനെ വീഡിയോ എടുക്കുകയും ചെയ്യാലോ വെച്ചിട്ട്. ഉം. അവിടെ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ ഇതാ ഇതിലിങ്ങനെ കറങ്ങി ഇങ്ങനെ ഇറങ്ങി നേരത്തെ ഹൈപ്പർ മാർക്കറ്റിലേക്കൊന്ന് പോയി നോക്കട്ടെ. മാക്സിൻ്റെയാണ്. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയും പൊടിയോ ഒന്നുമില്ല ഇവിടെ ഒന്നും. സൈലന്റ് ആയിട്ടുള്ള സ്ഥലം, തെങ്ങും കാണാൻ. സലാല കണ്ടില്ല പറയരുത്.
ഞാൻ പഠിച്ച സിനിമ കാണാനൊക്കെ ഇങ്ങടാ വന്നിട്ടുണ്ടായിരുന്നോ?
ആ.
ഇപ്പോഴും കാരിഫോറും കാര്യങ്ങളൊക്കെ. കാരിഫോർ ഇപ്പോൾ ഒമാനിലൊക്കെ അടച്ചു പൂട്ടിച്ചു.
ഉം.
എന്തായാലും ഉള്ളിൽ നമുക്ക് ഇഷ്ടപ്പെടും.
ഉം. അല്ലേ തിയേറ്ററിലെ അതിൻ്റെ ഉള്ളിൽ
ഞങ്ങൾ ഈ നേരത്തൊക്കെ ഇവിടെ ഇഷ്ടംപോലെ തിരക്കാണ്. ആ ഫൗണ്ടൻ ഇല്ലല്ലേ? മറ്റേ ഫൗണ്ടൻ എന്തെങ്കിലും ഒന്ന് ഇട്ടാ അതിനാരും.
ഇട്ടപ്പോഴാണ്.
ഇത് കിഡ്സിന്റെ ഇവിടെ വൺ ടു അത്ര പൈസ.
കുട്ടികളെയൊന്നും പിടിച്ചാൽ കിട്ടില്ല ഇതിൽ കയറി. അവരങ്ങനെ ഓടലൊടങ്ങും. ഉം. ഉം.
ഞാൻ അവിടെ പോയിട്ടിരിക്കാ. What is this?
Halva with pistachio. Halva Iranian.
Iranian.
Yeah.
Good. കഴിച്ചു നോക്കാൻ തന്നാണ്.
ഉം ഉം.
ഒന്നുമില്ലാത്ത ഒരു ടീ കിട്ടി, ഞാൻ കൂടെ കുടിക്കട്ടെ.
رو می‌خرن ازت.
അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഇതേ നടക്കുമ്പോൾ തന്നതാണ്. അടിപൊളി ടീയാണ്, കുടിക്കാൻ മധുരമൊന്നുമില്ല, എന്നാലും നല്ല രസമുണ്ട്. ഹായ്. ഒരു ഗ്രീൻ ടീ സൂപ്പർ, നല്ല രസമുണ്ടല്ലേ?
മാളുകൾ ഇഷ്ടം പോലെ. മാളുകൾ കണ്ട് കണ്ട് ഇപ്പം എനിക്ക് കുറേ മാളെന്താണെന്ന് പഠിഞ്ഞു. പക്ഷെ രസമാണ് നമുക്കിങ്ങനെ നടക്കാൻ ഈവനിങ്ങിലൊക്കെ.
അല്ല ബിന്ദു, വേറെ നമുക്ക് പുറത്തേ പുറത്ത് പോകാൻ പറ്റണില്ല, കാറ്റ് കാറ്റ് കാരണം പറ്റണില്ല.
ലൈറ്റും ഉണ്ട് കാണാനും. അതെ, പുറത്ത് പോവാൻ.
ദൂരേക്കൊക്കെ പോയാൽ അവിടെയൊക്കെ ഇവിടത്തെക്കാളി ഇരട്ടി കാറ്റാ, നമ്മളെ എടുത്തോണ്ട് പോകും.
ഉം
നമുക്ക് ഇവിടെ നിന്ന് കയറി.
കെട്ടി പിടിക്കാൻ തോന്നും. ഓ, എന്തോരം വലിപ്പം മുസമ്പി. മുസമ്പി എന്തൊരു വലുപ്പമാണ്. ഇപ്പോഴാണോ ഞാനിത് കുടിക്കുന്നത്?
ക്യാമൽ മീറ്റ് ഉണ്ടോ?
ഏ
ക്യാമൽ മീറ്റ് ഇന്ത്യയുടെ ബീഫ്
അതെ, മാളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. അപ്പം ഞാനിതിവിടെ തെങ്ങുകളാണ്, തെങ്ങ് തെങ്ങ് ഓരോ തെങ്ങുകൾ തടം വെച്ചിങ്ങനെ നിർത്തി. ഇരുട്ടുകൊണ്ട് കാണുന്നില്ലല്ലേ? കണ്ടില്ലേ, ഇവിടെ നിറയെ തെങ്ങാണ്. ഇതിനൊക്കെ തടം വെച്ചിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അത് എത്ര അടുത്തടുത്ത് ഇവിടുത്തെ തെങ്ങുകളൊക്കെ വെക്കുകയെന്നറിയോ? കാണാൻ നല്ല ഭംഗിയില്ലേ?
വന്നോണ്ടിരിക്കുക. മാളില് നമ്മള് സാധാരണ ഇറങ്ങാറില്ലേ, മുമ്പത്തെ സെന്റർ പോയിന്റിന്റെ മുന്നിൽ പാർക്കിംഗ് ഇടലില്ലേ, അങ്ങോട്ട് വരാം. മാളിലുണ്ടായാൽ മതിയോ? വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിൽക്കാം. വെള്ള വെള്ളച്ചാട്ടത്തിന്റെ അവിടെ
കാണാനുള്ള ഭംഗികളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമല്ലേ ഇവിടെയൊക്കെ?
ഇല്ല, ഇപ്പൊ കാറ്റില്ലേ? ശരി.
അപ്പോഴും നമ്മൾ സലാലയിലാണ്. രണ്ട് ദിവസം കൂടെ ഇവിടെ ഉള്ളൂ. നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഞാൻ പോവും. അപ്പോൾ ഓഹോ, super.
നടുവില് വന്നേ, നടുവില് വന്നിക്ക് വേഗം ആവണം.
I love you Salalah, I love you Salalah.
എവിടെയും തിരക്കുകളല്ലേ ഉള്ളൂ. കുട്ടികൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ, കാണിച്ചു തരാം. ഇതേ മുറ്റത്ത് നടുവിലായിട്ടാണ് കുട്ടികൾ കളിക്കുന്നത്. ഇവിടെ വെറും എല്ലായിടത്തും തെങ്ങാണ്. തെങ്ങ് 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 തെങ്ങ്, തെങ്ങുകൾ തിങ്ങും സലാല. Pink spa.